അങ്ങനെ ഇതാകണ അട്ട നോക്കി നിന്നപ്പോൾ കിട്ടിയതാണ് ഇന്നത്തെ വീഡിയോ. അതാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യണത് കേട്ടോ. എന്താ ഷെയർ ചെയ്യണമെന്ന് ചോദിച്ചാൽ അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിട്ട് തന്നെയാണ് പോണത്. Welcome back to my channel, Ente swapnakood by Anitha Subramanian. രാവിലെ ഒരു 8 മണി കഴിഞ്ഞ് 9 മണി കഴിഞ്ഞ് 10 മണി കഴിഞ്ഞ് 11 മണി ആയപ്പോഴാണ് ഈ ഒരു ബ്യൂട്ടീഷ്യൻ്റെ ആവശ്യമില്ല എന്നും പറഞ്ഞിട്ട് വീഡിയോ എടുക്കാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഇത് എടുക്കാൻ വിചാരിച്ചതല്ലേന്ന്, പക്ഷേ ഏതായാലും ഇങ്ങോട്ട് എടുത്ത് വന്നില്ല. ഇനി നമുക്കങ്ങോട്ട് തുടങ്ങാൻ വിചാരിച്ചാണ്ട് എടുത്തതാണ്. എന്താ സംഭവം ചോദിച്ചാൽ രാവിലെ തന്നെ ഞാനൊരു നൈറ്റി ഫ്രോക്ക് അടിച്ചതാട്ടോ. ഇത് ഇടണം എന്ന് നല്ല താല്പര്യമായിരുന്നു. അങ്ങനെ രാവിലെ പല്ല് തേച്ച് ചായ കുടി കഴിഞ്ഞപ്പോൾ അങ്ങോട്ട് ഇരുന്നതാണ് ഇത് അടിക്കാനായിട്ട്. അപ്പോൾ ഇടയ്ക്കും തലക്കും ഇത് അങ്ങനത്തെ ഒരു ഭ്രാന്ത് വരലുണ്ട് കേട്ടോ. എപ്പോഴാണ് അടിക്കാൻ തോന്നണത് അപ്പം അങ്ങോട്ട് അടിക്കലാണ് കേട്ടോ. അതല്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല. ഉമ്മ ഇരിക്കാനോ മെഷീൻ ഇരിക്കാനോ അടിക്കാനൊന്നും ഒരു സുഖം ഉണ്ടാവില്ല. എനിക്ക് അങ്ങോട്ട് തോന്നണം, അപ്പം അങ്ങോട്ട് ഇരുന്നിട്ട് അടിച്ചിട്ട് എൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. അപ്പം ഞാനിതാ രാവിലെ തന്നെ എൻ്റെ ചായകുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വേഗം വന്നിട്ട് ഇത് ഇന്ന് കുളിച്ചിട്ട് ഇത് ഇടണം എന്നൊരു നിർബന്ധത്തിലാണ്ട് അടിച്ചു തുടങ്ങിയതാണ് കേട്ടോ. അപ്പം നൈറ്റി ഫ്രോക്ക് ആണെങ്കിലും നൈറ്റി ആണെങ്കിലും വലിയ പണിയൊന്നുമില്ല. അപ്പം അടിക്കാൻ തീരെ കഴിയാത്തവരാണെങ്കിൽ ഭയങ്കര പണിയായി. കാരണം അടിച്ചിങ്ങനെ ശീലമുള്ളവരാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് തീരും കേട്ടോ. അപ്പം ഞാനങ്ങനെ ഇതാക്കണം നൈറ്റി ഫ്രോക്ക് ഞാൻ ആദ്യം അടിച്ചിരുന്നല്ലോ. അപ്പം അതിനൊക്കെ അളവൊക്കെ വെച്ചിട്ട് വേഗം അടിച്ചു. അതിലാണ് നൈസി ഇല്ലേ, എല്ലാവരും കാണലുണ്ടാവൂലേ, നാൻസി നൈസീൻ്റെ ആ ഒരു നെക്ക് ഉണ്ടല്ലോ, അതൊന്ന് കോപ്പി അടിച്ചെടുത്തതാണ്. അപ്പോൾ ഓല അത്രയൊന്നും വന്നിട്ടില്ലെങ്കിലും ഏകദേശമൊക്കെ ഒന്ന് വരുത്താലോ എന്നുള്ള ഇതിലാണ് ഉള്ളത്. അപ്പോൾ ഞാനൊന്ന് അടിച്ച് നോക്കട്ടെ കേട്ടോ. അപ്പോൾ പേപ്പർമേലാണ് വെട്ടിയത്. ഓല് മറ്റേ പേപ്പർമേലാണ് കേട്ടോ വെട്ടിയത്. ഞാൻ സാധാരണ ന്യൂസ് പേപ്പർമേലാണ് വെട്ടിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നെക്കൊക്കെ ഇതാക്കണ ഇങ്ങനെ എന്താ പിന്നെ പറയുക, സ്കാലപ്പ് നെക്ക് ഇട്ടാണ് അടിക്കുന്നത്. എങ്ങനെയാകും എന്നറിയില്ല. ഏതായാലും ഞാൻ ആ വെട്ടി അടിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വെട്ടണതും അടിക്കണം, അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പറയണമെന്ന് വിചാരിച്ചായിരുന്നു, കാണിച്ചു തരണമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഇതാക്കണ നേരെ തന്നെ ഈ ഒരു വണ്ടി പോകില്ല, വളഞ്ഞും ചെരിഞ്ഞും കുന്നും മല കറങ്ങിയിട്ട് തന്നെ പോകുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു നേരത്തേക്ക് ഇത് അടിക്കാനും പെട്ടെന്ന് അടിച്ച് തീർക്കാനും ഇടാനൊക്കെ നല്ല കമ്പുണ്ടാവും. പിന്നെ ഇത് അടിച്ച് പകുതിയായി വരുമ്പോൾ ഭയങ്കരമായിട്ട് മടിച്ച് മട്ടിച്ച് ആകെ ഏച്ച് വലിച്ച് അങ്ങനെ പോകും കേട്ടോ. അതുകൊണ്ട് പിന്നെ പകുതി വീഡിയോ ഒന്നും ഞാൻ എടുത്തതൊന്നുമില്ല. പിന്നെ ഇതെങ്ങനെയെങ്കിലും കഴിഞ്ഞാൽ മതിയെന്നൊന്നായിപ്പോയി. അപ്പോൾ പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തതൊന്നുമില്ല. ഏതായാലും സ്കാലപ്പിൻ്റെ ആ ഒരു നെക്ക് വെക്കണ നല്ല പൂതി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനാണ് ഞാൻ വെച്ച മാക്സിൻ്റെ ആ മാക്സി ഫ്രോക്കിനാണ് വേണ്ടിയിട്ടാണ്, നൈറ്റി ഫ്രോക്കിന് വേണ്ടിയിട്ടാണ് വെച്ചിട്ടുള്ളത്. എങ്ങനെ ഉണ്ടാവും എന്നറിയില്ല, ആദ്യമായിട്ടാണ് അടിക്കണത്. പിന്നെ രണ്ടും കൽപ്പിച്ചാണ്ട് അടിക്കൽ തുടങ്ങിയതാണ് ഞാൻ. പിന്നെ ഒരു പകുതി മുക്കാലാണ്ടായപ്പോൾ അകപ്പാടെ മട്ടിച്ച് മടിയായി തുടങ്ങി. ഇതെങ്ങനെയെങ്കിലും കഴിഞ്ഞാൽ മതിയെന്നൊന്നുമില്ലതായിപ്പോയി. പിന്നെ വീഡിയോ എടുക്കാനൊന്നും ഒരു ഇൻട്രസ്റ്റും ഇല്ലാതായിപ്പോയി. അപ്പോൾ ഞാനിതിൻ്റെ അളവും കുറിയും കാലും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരണം വിചാരിച്ചെന്ന്. അപ്പോൾ അതേതായാലും നടന്നില്ല. ഇനിയിപ്പം പിന്നെ എപ്പോഴെങ്കിലും ഒന്ന് ഞാൻ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. പൊതുവേ ഈ ഒരു തയ്യലിൻ്റെ വീഡിയോ കാണാൻ എല്ലാവർക്കും ഇഷ്ടമാണ്, പക്ഷേ അളവും കാര്യങ്ങളൊക്കെ കുറച്ച് ലെങ്ത് ആകുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞുതരാത്തത്. അപ്പോൾ ഞാൻ സ്കാലപ്പിൻ്റെ ആ നെക്കും കാര്യങ്ങളൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ഫ്രില്ല് വരുന്ന ഭാഗം കൂടി അങ്ങോട്ട് അടിച്ച് തീർക്കട്ടെ കേട്ടോ, എന്നാലാണ് സമാധാനമാകുള്ളൂ. എന്നിട്ട് വേണം ഒന്ന് കുളിക്കാനായിട്ട്. അതിലിപ്പം വെച്ച് ആ ഫ്രില്ലൊക്കെ വെച്ച് നിവർത്തി നോക്കിയപ്പോൾ കഴുത്തിൻ്റെ ഭാഗത്ത് എന്തൊക്കെയോ ഒരു മ്ലാനത പോലെ കേട്ടോ, ആർക്കോ ഒരു സങ്കടം പോലെ. അതിൽ പിന്നെ ഞാനിങ്ങനെ ഒരു എംബ്രോയിഡറി വർക്ക് പോലെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഒരു സീക്വൻസ് വർക്കൊക്കെ ചെയ്ത് അങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ തോന്നണ്ടേ, കഴുത്താണെന്ന് തോന്നണ്ടേ. ഒന്നാമത് ഈ ഒരു ശീലമായിട്ട് ഒന്നൊന്നും എടുത്ത് കാണുന്നില്ല കേട്ടോ, നമ്മൾ ചെയ്ത വർക്കും കാര്യങ്ങളൊന്നും കാണൂല. അപ്പം ഞാൻ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇതാ മുറ്റത്ത് പുറത്ത് ഒന്ന് കൊണ്ടുവന്ന് വെച്ചതാണ്, പുറത്ത് ജനാൽമേലൊന്ന് തൂക്കിയിട്ടതാണ് കേട്ടോ. അപ്പം നമ്മളെ ചുമരിൻ്റെയും ഉടുപ്പിൻ്റെയും കളറൊക്കെ ഒരേപോലെ ഉണ്ട്. എങ്ങനെയായാലും എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് കാണിച്ചു തരണല്ലോ നിങ്ങൾക്ക്. അപ്പോൾ അതാണ് ജനാൽമേലാണ് തൂക്കിയിട്ട്. അപ്പോൾ ആ തൂക്കിയിട്ട് കിടന്നൊക്കെ വലിച്ചു കൊണ്ടുവന്നിട്ടാണ് പിന്നെ കുളിയും തേവാരൊക്കെ കഴിച്ച് പിന്നെയാണ് വീഡിയോ എടുക്കാൻ തുടങ്ങിയത്.
ചോദിച്ചാൽ വലിയ കാര്യമുണ്ട്.
അപ്പം എൻ്റെ ബ്യൂട്ടീഷ്യൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞാനിതാക്കണ വീഡിയോ എടുക്കണല്ലോ, എന്തെങ്കിലുമൊക്കെ നമുക്ക് കണ്ടൻറ്റ് വേണമല്ലോ ചേച്ചി തെരഞ്ഞു നോക്കി നടക്കട്ടെ. അപ്പോൾ ഓരോരുത്തരെ ഓരോരുത്തരെ തെരഞ്ഞു നോക്കി നടക്കുകയെന്ന്.
എന്താ പണി? വാർത്ത വാങ്ങാ, ബാക്ക് വേണം.
അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് ശരിക്കും മനസ്സിലായില്ലേ വെള്ളിയാഴ്ചത്തെ പരിപാടിയാണ് ഈ നടന്നുകൊണ്ടിരിക്കണമെന്ന്. വെള്ളിയാഴ്ച എന്ന് പറയുമ്പോൾ പള്ളിക്ക് പോണത് മാത്രമല്ല, ഞങ്ങൾക്ക് ബീഫ് വാങ്ങുന്ന ദിവസമാണ് കേട്ടോ. വെള്ളിയാഴ്ചയാണ് നമ്മൾ ബീഫ് വാങ്ങുക. അപ്പോൾ കുറച്ച് ഒരു 3-4 മാസമായി തോന്നുന്നു നമ്മൾ ബീഫ് വാങ്ങിയിട്ട്, കുറേ ആയി വാങ്ങിയിട്ട്. അങ്ങനെ ഇത്തിരി ബീഫൊക്കെ വാങ്ങി, നെയ്ച്ചോറിന് അരിയൊക്കെ വാങ്ങി, കുട്ടികൾക്ക് ചിക്കൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞാറ്റക്ക് ഉണ്ണിമോക്കും ഇതൊക്കെ ചിക്കൻ വാങ്ങിയിട്ടുണ്ട്. നമ്മൾ ബീഫ് വാങ്ങുമ്പോൾ ഓൾക്ക് ചിക്കൻ നിർബന്ധമാണ്. ഓൾക്ക് അല്ലെങ്കിൽ ബീഫ് തിന്നാൽ ചൊറിച്ചിൽ മാന്തലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഓൾക്ക് അങ്ങനെ ബീഫ് കൊടുക്കില്ല. ഞങ്ങൾ മൂന്നാളും നിന്നും മറ്റൊരു രണ്ടാളും ചിക്കനാണ്, ചിക്കൻ്റെ ആൾക്കാരാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് നിന്നപ്പോൾ അപ്പുറത്തെ വീട്ടിലത്തെ ഷെയ്ഖൻ്റെ പോത്ത് ഇതാക്കണം നമ്മളെ നോക്കിയിട്ട് രൂക്ഷമായിട്ട് നോക്കുന്നുണ്ട്, എന്താ പണിയെന്ന് ചോദിച്ചാണ്ട്. അപ്പോൾ അതിനൊക്കെ വീഡിയോ എടുത്തത് നോക്കി ഇങ്ങനെ നിൽക്കുക തന്നെയാണ്. എപ്പോഴും നോക്കി ഇങ്ങനെ നിൽക്കും. ഞാൻ അവിടുന്ന് ഇവിടുന്ന് അങ്ങോട്ടും മൂപ്പര് അവിടുന്ന് ഇങ്ങോട്ടും നോക്കി നിൽക്കണ പണിയാണ് ഇപ്പം.
അപ്പോൾ വേറെ ആരും ഇല്ലല്ലോ. അങ്ങനെ എന്താ പൂച്ച ഇതാക്കണ ആ ഒരു നന്നാക്കുന്ന ഇടയിൽ കൂടെ ഉണ്ടല്ലോ ആ ഒരു മണം ചൂരൊക്കെ അടിച്ചിട്ടുണ്ട്. പൂച്ച ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. മറ്റുള്ളവരോട് അടിച്ചു വരാൻ പറഞ്ഞ കേട്ടോ. ഓൾ ചുമരുമ്പോൾ എന്തോ ഒരു കുത്തബ്മീനാർ പണി ചെയ്യുന്നു. അപ്പോൾ മൂപ്പരാണ് നമ്മളെ ബീഫ് നന്നാക്കണ ആൾ. മൂപ്പർക്ക് എപ്പോഴും ബീഫ് നന്നാക്കാനും മൂപ്പരെ കഴിഞ്ഞിട്ടുള്ളൂ. ഞാൻ അങ്ങനെയാണ്ട് അത് നന്നാക്കാൻ പോകലില്ല. മൂപ്പര് തന്നെയാണ് കഴുകലും വാരലും നന്നാക്കലൊക്കെ. വെച്ച് കൊടുക്കും, ഉഷാറായിട്ട് തിന്നും അടിപൊളിയായിട്ട്. അപ്പം ഇത് കൊണ്ടുവന്നാൽ ഭയങ്കരമായിട്ട് ചിലപ്പം കുറച്ച് വലിയതാവും കേട്ടോ. വലുതാവുമ്പോൾ മുറിക്കലൊക്കെ വേണമല്ലോ. അപ്പം മൂപ്പർക്കേ വയ്ക്കുള്ളൂ. അപ്പം മൂപ്പര് ലീവ് ഉണ്ടാകുമ്പോൾ മാത്രമേ ബീഫ് വാങ്ങുള്ളൂ. ഞാൻ ഒറ്റക്കാണെങ്കിൽ അങ്ങനെ വാങ്ങലില്ല കേട്ടോ. അപ്പം ഇത് കഴുകിയിട്ട് വേണം നമുക്ക് ബാക്കി പരിപാടികൾ എടുക്കാൻ. ഇനിയിപ്പോൾ നെയ്ച്ചോറ് ഉണ്ടാക്കണം, കുട്ടികൾക്ക് ചിക്കൻ ഉണ്ടാക്കണം, അങ്ങനെ അങ്ങനെ പണികൾ ഇഷ്ടംപോലെ ഉണ്ട്. ഇന്നിപ്പോൾ ലീവാണ്, പണി ലീവാണ്. നോൽമ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇന്ന് ലീവാണ് കേട്ടോ. ഇനിയിപ്പോൾ ഞായറാഴ്ച ലീവ് ഉണ്ടാവില്ല, അപ്പോൾ വെള്ളിയാഴ്ച ലീവിലാണ് എടുക്കുന്നത്. ഇപ്പോൾ കോഴിക്കളത് ഇഷ്ടംപോലെ പാറി പറന്ന് നടക്കുന്നുണ്ട്. ഇതൊന്നും നമ്മളെ കോഴിക്കളല്ല, അതുകൊണ്ട് അങ്ങനെ നമ്മളത് ഒന്നോ രണ്ടോ ഒക്കെ കൂട്ടിലുണ്ട് കേട്ടോ. 2-3 കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ ഓല കൂട്ടിലാക്കിയിട്ടുണ്ട്. പുറത്തിട്ട ഓല എടുത്തുണ്ടാക്കാൻ ആൾക്കാരാണ്. അപ്പോൾ അത് പേടിച്ചാണ്ട് ഓലെ പുറത്തേക്കേ ആക്കലില്ല കേട്ടോ. അവിടെ തന്നെയാണ് ഒരു തള്ളയും 3 കുട്ടികളാണുള്ളത്. അവിടെ നിന്നോട്ടേന്ന് വിചാരിച്ചിട്ട് ഓലെ തന്നെ അതിൻ്റെ ഉള്ളിലാക്കി ഞാൻ. അപ്പോൾ ഞാനത് ബീഫ് ഒന്ന് അടുപ്പത്ത് വെക്കട്ടെ കേട്ടോ. സാധാരണ ഇതാക്കണ നമ്മൾ ഉപ്പും മഞ്ഞളും മുളകൊക്കെ ഇട്ടിട്ടുണ്ട് ഒന്ന് വേവിച്ചെടുക്കണം. എന്നിട്ടാണ് പിന്നെ വറവിടുമ്പോൾ പിന്നെ മസാലയും കാര്യങ്ങളൊക്കെ ഇടണുള്ളൂ. അങ്ങനെയാണ് ഞാൻ ഇന്ന് ബീഫ് ഉണ്ടാക്കണത്. ഞാനേതായാലും കാണിച്ചു തരാം കേട്ടോ. ചിക്കൻ ഉണ്ടാക്കി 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 നിങ്ങൾക്ക് തന്നെ ഒരു ബോറടിച്ച് കാണൂല. നിങ്ങൾക്ക് അറിയാത്ത കേസൊന്നും ഉണ്ടാവില്ല. എന്നാലും ഇപ്പോൾ ഞാൻ ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരുമ്പോൾ അത് രസമാണല്ലോ. അപ്പോൾ ആ ഒരു രസത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉള്ളി അരിയണം കേട്ടോ. കുറച്ച് ഉള്ളിയല്ല, ഒരു ഉള്ളി അരിയണം, തക്കാളി വേണം, ഇഞ്ചി വേണം, പച്ചമുളക് വേണം, വെളുത്തുള്ളി വേണം, അങ്ങനെ എല്ലാതും കൂടി വേണം കേട്ടോ. ഒക്കെ ചതച്ചൊക്കെ എടുത്ത് ഇങ്ങനെ വെച്ചോളി. കുക്കറിൽ നമ്മൾ ബീഫ് ഇട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനി മക്കൾക്കുള്ളത് ചിക്കന് സെറ്റപ്പാക്കി വെക്കണം. അതുപോലെ വെച്ചോളൂ എന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ ഉണ്ണിമോൾ വെച്ചോളൂ എന്നാണ് പറഞ്ഞത്. ഓളെ മാത്രമേ ഉള്ളൂ. ഓൾക്ക് പരീക്ഷയൊക്കെ ആയതുകൊണ്ട് ഓൾക്ക് പിറ്റേന്നാണ് പരീക്ഷ, ശനിയാഴ്ചയാണ് ഓൾക്ക് പരീക്ഷ ഉള്ളത്. അപ്പോൾ ഇന്ന് ഏതായാലും ഓൾ ഫ്രീ അല്ലേ, ഞാൻ വെച്ചോണ്ട് ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ വെച്ചോണ്ട് ഞങ്ങൾക്കുള്ളതാണല്ലോ ഒക്കെ ഒന്നും പറഞ്ഞിട്ട് വലിയത് വിട്ടാണ്ട് അവിടെ കുത്തിരിക്കുന്നുണ്ട്. ഏതായാലും ഞാൻ ആ ഭാഗം തന്നെ പോണില്ല. അപ്പോൾ ഞാൻ എൻ്റെ ബീഫിൻ്റെ റെസിപ്പി കാണിച്ചു തരാം കേട്ടോ. മൺചട്ടിയിലാണ് വെക്കണതും വിറകടുപ്പിലാണ് വെക്കണത്. അടിപൊളി ടേസ്റ്റ് തന്നെ ആയിക്കോട്ടെ അല്ലേ. അപ്പോൾ വേഗം ചോറ് നെയ്ച്ചോറ് വെച്ചിക്കണല്ലോ. അതിൻ്റെ റെസിപ്പി ഞാൻ കാണിച്ചു തന്നിട്ടില്ല. കാരണം കുറേ കുറേ കാണിച്ചു തന്നിട്ടുണ്ട്. പിന്നെയും പിന്നെ റിപ്പീറ്റ് അടിച്ചാൽ അല്ലെങ്കിൽ തന്നെ നമ്മളെ ജീവിതമേ റിപ്പീറ്റാണ്. അതുകൊണ്ട് അങ്ങനെ കാണിച്ചു തരുന്നില്ല. മൺചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ ഞാൻ ഉലുവയും കാര്യങ്ങളൊന്നും പൊട്ടിച്ചിട്ടില്ല. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ പാടെ ചതച്ചൊരു പേസ്റ്റ് രൂപത്തിലാക്കി വെച്ചിരുന്നു കേട്ടോ. വെളിച്ചെണ്ണയൊക്കെ അതിട്ട് കൊടുത്ത് നന്നായിട്ട് മൂപ്പിച്ച് ഒരു സവാള എടുത്തു, അതൊന്ന് മൂപ്പിച്ചെടുത്തു. പിന്നെ ഒരു തക്കാളി ഇട്ടു, കറിവേപ്പിൻ്റെ ഇല ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കൊടുത്ത് കഴിഞ്ഞാലാണ് നമ്മൾ പൊടി വർഗ്ഗങ്ങൾ ചേർക്കണത്. മല്ലി, മുളക്, മഞ്ഞൾ ഇതൊക്കെ പാടിട്ട് പിന്നെ നമ്മൾ ഗരം മസാല വേണമെങ്കിൽ ചേർക്കാം. അതിൻ്റെ ഒരു ചൊയ ചിലപ്പോൾ ഒന്നും ഇഷ്ടപ്പെടലില്ല കേട്ടോ എനിക്ക്. അതുകൊണ്ട് ഞാനത് ചേർക്കണില്ല. നമുക്ക് ബീഫ് മസാല ഉണ്ട്, അത് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഇത്തിരി കുരുമുളക് കൂടി ചേർത്താൽ അടിപൊളിയായിക്കാരം. പിന്നെ അതൊക്കെ പാടെ പച്ചമണം മാറും വരെ നല്ല പോലെ അങ്ങോട്ട് ഇട്ടിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ല മൂത്ത് വരുമ്പം നല്ലൊരു സ്മെല്ലേക്കാരം. ആ ഒരു സ്മെല്ല് വരുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ച ബീഫുണ്ടല്ലോ, ബീഫും അതിത്തെ ചാറും ഒക്കെ പാടെ കൂട്ടിയിട്ട് ഈ ഒരു ചട്ടിക്ക് കമത്തി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് കയ്യിൻ്റെ കണ വെച്ചിട്ട് നന്നായിട്ടാണ്ട് ഇളക്കി കൊടുക്കുക. ബീഫ് വേവിച്ച് വെള്ളം കുറച്ച് തോനെ കുക്കറിലുണ്ടെങ്കിൽ അത് മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇത്തിരി വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഈ ഒരു നമ്മളെ മസാല ഉണ്ടല്ലോ, നമ്മളെ ഉള്ളിയും തക്കാളി ആ ഒരു മസാല ഒന്ന് ഈ ഒരു ബീഫിക്കൊക്കെ തട്ടിയിട്ട് നല്ല പോലെ ഒന്ന് ഒരു കുഴഞ്ഞ് മറിഞ്ഞെടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് വറ്റണ വരെ നമ്മൾ കാത്തിക്കണം കേട്ടോ. അപ്പോൾ വറ്റി കഴിഞ്ഞിട്ടാണ് നമ്മൾ പുറത്തെടുക്കാൻ പറ്റുള്ളൂ. ഇനി ഒന്ന് അടച്ച് വെക്കുക. കുറച്ച് കറിവേപ്പിൻ്റെ ഇല എന്തെങ്കിലും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് രണ്ട് എടുത്ത് നോക്കിയിട്ടുണ്ടല്ലോ, അടിപൊളി ബീഫ് റോസ്റ്റ് പോലത്തെ ഒരു കറിയാവും കേട്ടോ. അപ്പം കറിയൊന്നും ഇല്ലാതെ നെയ്ച്ചോറ് തിന്നാൻ ഒരു ഭയങ്കര പാടാണല്ലേ. ചിക്കൻ കറിയാണെങ്കിൽ കറി ഉണ്ടാവുമല്ലോ, ഇത്തിരി വെള്ളമൊക്കെ ചേർത്തിട്ടല്ലേ നമ്മൾ ഉണ്ടാക്കുക. ബീഫിൽ തോനെ വെള്ളം നമ്മൾ ചേർക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇത്തിരി കുറുകലോട് കുറുകും വേണം, എന്നാൽ തോനെ ചാറ് പാടില്ലേനും. അങ്ങനെയാണ് നമ്മളെ ബീഫിൻ്റെ ആ ഒരു സംഭവം ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. നല്ല കളറുണ്ടായിരുന്നു. ഞാൻ കുറച്ച് കാശ്മീരി ചില്ലിയും കൂടി ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഈ ഒരു ജാതി ഒരു കളറുള്ളത്. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല അടിപൊളിയാണ്. ബീഫ് എപ്പോഴും വാങ്ങുകയാണെങ്കിൽ നമുക്ക് അത്ര പുറസത്ത് ഉണ്ടാവില്ല. പക്ഷേ എപ്പോഴെങ്കിലും വാങ്ങി ഇങ്ങോട്ട് വെച്ചിട്ട് തിന്നുമ്പോണ്ടല്ലോ നല്ല ടേസ്റ്റ് ആയിക്കാരം. അപ്പം അങ്ങനെ നമ്മളെ ബീഫിൻ്റെ ഏകദേശ പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി മല്ലിയിലയും കാര്യങ്ങളൊന്നും ഞങ്ങൾ ഇടലില്ല കേട്ടോ, ഞങ്ങൾക്ക് വലിയ താല്പര്യമൊന്നുമില്ല അത്. അപ്പോൾ അത് അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി ചിക്കൻ്റെ പരിപാടികൾ എടുക്കാണ്ട്. അപ്പോൾ അതിന് റേഷൻ കടയിൽ പോയിട്ട് അരിയൊക്കെ വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ അതിൻ്റേതായ സ്ഥാനത്തേക്ക് എടുത്ത് വെക്കട്ടെ, അല്ലെങ്കിൽ ശരിയാവില്ല കേട്ടോ. അല്ലെങ്കിൽ അവിടെ തട്ടി ഇവിടെ തട്ടി എന്നും പറഞ്ഞിട്ട് അങ്ങനെ നടക്കും. ഒരു 3-4 ആട്ടപ്പൊടീൻ്റെ പാക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഗോതമ്പുണ്ട്. പിന്നെ ഫുള്ള് നമുക്ക് പച്ചരി ചാക്കരിയാണ് കേട്ടോ കിട്ടിയത്. ചാക്കരി തോനെ കിട്ടുമ്പോൾ എനിക്ക് നല്ല സന്തോഷമാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ എനിക്ക് പീടികത്തെ അരിനെക്കാട്ടിലും ഏറ്റവും ഇഷ്ടം ഈ ഒരു റേഷൻ കടയത്തെ അരിനോടാണ്. അപ്പോൾ അത് ആ റേഷൻ കടയത്തെ അരിയാണെങ്കിൽ ഏത് കറിയും പറ്റും. താളിപ്പാണെങ്കിൽ താളിപ്പ്, അല്ലെങ്കിൽ മീൻ കറിയാണെങ്കിൽ സാമ്പാറാണെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ എല്ലാ കറിക്കും ചേരുന്നൊരു ചോറാണ് നമ്മളെ റേഷൻ കടയത്തെ ചോറ് കേട്ടോ. അല്ലാതെ ഈ മട്ടരി, കുറുവ അങ്ങനത്തെ വലിയ വലിയ അരികളൊക്കെ ഉണ്ടെങ്കിൽ അതിക്ക് അതിൻ്റേതായ ഒരു കറികളെ പറ്റുള്ളൂ അല്ലേ. തേങ്ങ അരച്ച കറി, കുറുന്നനുള്ള കറിയൊക്കെ അതിക്ക് പറ്റുള്ളൂ, ആ ഒരു ചോർക്ക് പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് അഹങ്കാരമില്ലാത്തൊരു ചോറ് ഏതാണെന്ന് ചോദിച്ചാൽ റേഷൻ കടയത്തെ അരി തന്നെയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് സ്വന്തമായിട്ട് ഇതാക്കണേ എന്തല്ല ചോദിച്ചാൽ റേഷൻ കാർഡ് ഉണ്ട്, എൻ്റെ പേർക്ക് ഇതാക്കണ സ്വന്തമായിട്ട് റേഷൻ കാർഡ് ഉണ്ട്, അത് ഇതാക്കണ അതിലുണ്ടായിരുന്നു, അതൊന്ന് എടുത്ത് കൊണ്ടുപോയി വെക്കട്ടെ കേട്ടോ. അപ്പോൾ അതൊന്ന് വെച്ചു. ഇനിയിപ്പം അകത്തത്തെ പരിപാടി മക്കളൊക്കെ ചെയ്ത് തീർത്തിട്ടുണ്ട്. കുഞ്ഞാറ്റ സ്കൂൾക്ക് പോയിട്ടുണ്ട് കേട്ടോ, മറ്റോളുണ്ടല്ലോ അവിടെ. അപ്പോൾ കണ്ണനും ഒന്ന് ക്ലാസ് ഉണ്ട്, ഓനും പോയിട്ടുണ്ട്. ഓൻ പരീക്ഷയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓട്ടിയാണ് ഓൻ പഠിക്കുന്നത് കേട്ടോ. എപ്പോഴും ഇത് പറയുന്നുണ്ട്, എന്നാലും വന്ന് ചോദിക്കും എന്താ മകൻ പഠിക്കുന്നത് എന്നുള്ളത്. പിന്നെ അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കി. പിന്നെ ഇതാക്കണ നമ്മളെ നെയ്ച്ചോറ് ഇടാ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് ഞാൻ അണ്ടിപ്പരിപ്പ് മുന്തിരി അവിടെ ഉണ്ട് എന്ന് ഇടാൻ മടിച്ചിട്ട് അവിടെ തന്നെ വെച്ച് ഒരു പായസ പരിപാടി ഇങ്ങനെ കടന്ന് കളിക്കുന്നുണ്ട് ഇടയിൽ കൂടെ. അപ്പോൾ അത് ഉണ്ടാക്കുമ്പോൾ ഇടാലോ എന്ന് വിചാരിച്ചാണ്ട് ഞാൻ അണ്ടിപ്പരിപ്പ് മുന്തിരി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഉള്ളി തൂമിച്ച് അങ്ങനെ ചേർത്തൊക്കെ കേട്ടോ. ഉള്ളി ഇങ്ങനെ വാട്ടിയിട്ട് നെയ്യിലും സൺഫ്ലവറിലൊക്കെ വാട്ടിയിട്ട് അങ്ങനെ ചേർത്തു. അപ്പം നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ചിക്കനേക്കാട്ടിൽ ഏറ്റവും നല്ലത് എന്താ ചോദിച്ചാൽ നമ്മളെ ബീഫ് തന്നെ കേട്ടോ. കാരണം അതിന് വല്ലാതെ നമ്മൾ കുത്തി വെക്കണതോ അങ്ങനത്തെ പരിപാടി നമ്മളെ ചുറ്റുവട്ടത്ത് വളർന്ന് ഉണ്ടാകണതാണ് ഈ പോത്ത് കാര്യങ്ങളല്ലേ. അപ്പോൾ ഓലെ അറക്കണത് അല്ലെങ്കിൽ പാവമാണ് പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ തന്നെയാണല്ലോ ഒരു ശൃംഖല എന്ന് പറയുന്നത്, അങ്ങനെയാണല്ലോ. അപ്പം അത് വിചാരിച്ചാണ് ഞാൻ വളർത്തുന്ന കോഴികളൊന്നും കൊന്നിട്ട് ഞാൻ തിന്നലില്ല കേട്ടോ. അത് വേറെ കാര്യമുണ്ട്. അപ്പോൾ ഈ ഒരു പീടികയിൽ നിന്നൊക്കെ വാങ്ങണ ചിക്കനൊക്കെ വാങ്ങിയിട്ട് തിന്നുക എന്നല്ലാതെ ഞാൻ എൻ്റെ കൂട്ടിൽ കിടക്കണ കോഴീനെ ഇതുവരെ കറി വെച്ചിട്ട് ഞാൻ തിന്നിട്ടില്ല. ഞാനും എൻ്റെ മക്കളും തിന്നിട്ടില്ല. ഇതാകണം ഇവർ രണ്ടാളും തിന്നിട്ട് അച്ഛനും മകനും തിന്നു എന്നല്ലാതെ ഞങ്ങൾ എല്ലാ മൂന്നാളും തിന്നലില്ല. എനിക്കെന്തോ അത് ഇഷ്ടമല്ല കേട്ടോ. നാടൻ കോഴി തന്നെ തിന്നണ ഇഷ്ടമല്ല. നല്ലതല്ലെങ്കിലും ആർക്കൊക്കെ പറ്റൂല എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ, അതേമാതിരിക്കാണ് ഞാനും എൻ്റെ കുട്ടികളും രണ്ട് പെൺകുട്ടികളും. നല്ലതൊന്നും ഞങ്ങൾക്ക് പറ്റൂല കേട്ടോ. ഈ നാടൻ ചിക്കനൊക്കെ പറയണത് നല്ലതാണ്, നമ്മളെ ശരീരത്തിനൊക്കെ നല്ലതാണ് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ രാവിലെ നീച്ച് കൂട് തുറന്ന് അരിയിട്ട് കൊടുത്ത്, വൈകുന്നേരം അരിയിട്ട് കൊടുത്ത്, ഉച്ചയ്ക്ക് അരിയിട്ട് കൊടുത്ത്, എന്നിട്ട് ഓലെ തന്നെ കൊണ്ടുപോയി അറുത്തിട്ട് തിന്നുമ്പോൾ അതൊരു രസമില്ലാത്തൊരു പരിപാടിയാണ്. അതുകൊണ്ട് ഞാനങ്ങനെ അതിന് നിൽക്കലില്ല, കൂട്ട് നിൽക്കലില്ല. ചത്ത് പോകുക എന്നല്ലാതെ ഞാനങ്ങനെ അറക്കാൻ കൊടുക്കലില്ല, ഭയങ്കര ഇടങ്ങേറാണ്. അപ്പം അങ്ങനെ കേട്ടോ. അപ്പം ഇത് ആരോ വളർത്തിയ പോത്താണ്, അതുകൊണ്ട് അങ്ങനെ നമ്മൾ കറിയൊക്കെ വെച്ച് തിന്നണം. അപ്പം നെയ്ച്ചോറ് ഇതാക്കണം, നെയ്ച്ചോറും ബീഫുമാണ് ഇവിടെ തട്ടിക്കൊണ്ടിരിക്കണത്.
എന്തൊക്കെയോ ഉണ്ടാക്കണത്, എന്തൊക്കെയോ ഉണ്ടാക്കണ ഗോയ്സ് ഓൾ. എനിക്കറിയാൻ പാടില്ല എന്തൊക്കെയാ അടുക്കളത്. എന്തൊക്കെ മിസ്റ്റർ ഉണ്ണിമോൾ ഷെഫ് എന്തൊക്കെ ഉണ്ടാക്കുന്നു?
പേരൊന്നും ഞങ്ങളങ്ങനെ വെളിപ്പെടുത്തില്ല.
പേര് പുറത്തേക്ക് വെളിപ്പെടുത്താൻ പറ്റൂല എന്നാ പറഞ്ഞ്. എന്തൊക്കെയോ ചതക്കണുണ്ട്. അവർക്കില്ല ചിക്കൻ ഇവിടെ ഉണ്ട്, അതവിടെ ഉണ്ടാക്കുന്നുണ്ട്. എന്തോ ഡിഷ്. എനിക്ക് പാത്രം കഴുകാണ്ട് കഴിഞ്ഞിട്ട് ഞാൻ പോയി ചോറിനാൻ പോകാം കേട്ടോ. നീ ആയി നിന്റെ പാടായി. ഒരു വീഡിയോ എടുക്കണ്ട എന്നിട്ട്
ഉണ്ടാക്കി കഴിഞ്ഞിട്ട് എടുക്കുള്ളൂ.
ഉണ്ടാക്കി കഴിഞ്ഞിട്ടല്ല, ഉണ്ടാക്കണ എടുക്കണ്ടേ, റെസിപ്പി പറഞ്ഞു കൊടുക്കണം നമുക്ക്. ഞാൻ കുറച്ച് പാത്രം കേട്ടോ അപ്പോത്തിന് കേട്ടോ, ഒത്തിരി പാത്രം ഉണ്ട് കഴുകാൻ.
അങ്ങനെ ഇതാണ് ഞാനും പിന്നെ ചോറ് തിന്നു. ഇതിൻ്റെയൊക്കെ ഈ അടുക്കളയിൽ കൂടെ മത്ത് പിടിപ്പിച്ച ഒരു മണയുന്നുണ്ട്, നെയ്ച്ചോറിന് ബീഫിൻ്റെ ഒക്കെ ഒരു മത്ത് പിടിപ്പിച്ച മണയുന്നു. അപ്പം ഞാനും മൂപ്പരും പോയി ചോറ് തിന്ന്. അതിൻ്റെ ഇടയിൽ ഇത് മറ്റോള് തേങ്ങാപ്പാൽ ഒഴിക്കണ്, ചിരകണ്, ഉണ്ടാക്കണ്, എന്തൊക്കെയോ പരിപാടിയെന്ന്. അപ്പോൾ ഓളതിങ്ങനെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വന്നാൽ ഞങ്ങൾ കിടക്കണടുത്ത് കിട്ടാം. ഉച്ചയായപ്പോഴത്തേനൊരു മയക്കമല്ല, പക്ഷെ ഫോണിലൊക്കെ തോണ്ടിയിട്ട് അങ്ങനെ കിടക്കുകയാണ്. ഇപ്പം വർത്താനം പറയൽ കുറവാണല്ലോ, ആരാണെങ്കിലും ഇപ്പോൾ വർത്താനം പറയൽ കുറവാണ്. ഇപ്പോൾ ഫോണിലിങ്ങനെ തോണ്ടി അതിങ്ങനെ നോക്കിയിരിക്കണതാണ് ഇപ്പോൾ ഏറ്റവും മെയിൻ പരിപാടി, അതാണ് കേട്ടോ. അപ്പോൾ മൂപ്പര് ഇതാക്കണ, മൂപ്പരെ ഫോണിൽ എന്തൊക്കെയോ കാണിച്ചു തരികയാണ്, പാട്ടൊക്കെ പാടിയിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അത് നോക്കിയാണ്ട് ഞാൻ നിൽക്കണുണ്ട്.
പിന്നെ ഇതാ കുറേ നേരമൊക്കെ വർത്താനമൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചെറിയ കളിയൊക്കെ ആയിട്ട് അങ്ങനെ പോയി. പിന്നെ മക്കളെ കാര്യം പറഞ്ഞ് നമ്മളെ കടത്തിൻ്റെ കാര്യം, കടം എന്ന് പറയാനൊന്നുമില്ല, എന്നാലും കുറച്ച് അവിടെ ഇവിടെയൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ അത് കടം തന്നെയാണല്ലോ. അപ്പോൾ അതൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഈ ഒരു റീല് കാണുന്ന ഇടയിലാണ് ഈ വർത്താനം പറയലോട്ട്. അപ്പോൾ കുറച്ച് നേരം ഫോണൊക്കെ മാറ്റി വെച്ചിട്ട് ഞങ്ങൾ വർത്താനം പറയാൻ നോക്കലുണ്ട് കേട്ടോ. ചിലപ്പം നല്ല കച്ചറയിലാണ് അവസാനിക്കൽ. എങ്ങനെ വർത്താനം പറഞ്ഞാൽ നല്ല രീതിക്ക് വർത്താനം പറഞ്ഞാലും അത് ചിലപ്പം കച്ചറയിലാണ് അവസാനിക്കുക. അപ്പം അങ്ങനെ കുറച്ച് നേരം പിന്നെ അത് കണ്ടിരുന്നു. പിന്നെ കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞ് ഇന്നത്തെ ദിവസം അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിട്ട് നല്ല അടിപൊളി ദിവസം തന്നെയാണ് കേട്ടോ. അല്ലെങ്കിൽ ഇതിനെ കിട്ടുകയും കൂടിയില്ല വർത്താനം പറയാനായിട്ട്, മുണ്ടാനും കൂടി നേരം കിട്ടാത്തൊരു മനുഷ്യനാണ്. പൊതുവേ നമ്മളെ പെണ്ണുങ്ങളെല്ലാവരും പരാതിയാണല്ലോ, പരാതി പരിഭവം പറയുന്നത് മാത്രമാണ്. ആരും നമുക്ക് വർത്താനം പറയാൻ നിന്ന് തരുന്നില്ല എന്നുള്ളതില്ലേ. പൊതുവേ അത് സത്യം തന്നെയാണ് കേട്ടോ. ആരും നമുക്ക് ഇതാക്കണ ചെവി തരുമൊന്നുമില്ല, അല്ലെങ്കിൽ നമ്മളെ കേട്ടിരിക്കൊന്നുമില്ല. അതൊരു ഭയങ്കര ഒരു ഇടങ്ങേറുള്ളൊരു കാര്യം തന്നെ. നമ്മളത് എന്തെങ്കിലുമൊക്കെ പറയണ്ടേ ആരോടെങ്കിലുമൊക്കെ. നമുക്ക് കൂടുതലായിട്ടൊന്നും പറയാനൊന്നും ഉണ്ടാവില്ല. പക്ഷേ നമ്മളൊപ്പം ഇരുന്നാണ്ട് നമ്മളിതാക്കണ തിന്നോ കുടിച്ചോ അതൊന്നും ചോദിക്കാൻ നിൽക്കണ്ട. നമ്മൾ പറയുന്ന കാര്യങ്ങൾ കുറച്ച് നേരം ഒന്ന് കേട്ടിരുന്നാൽ തന്നെ ഒരു സമാധാനമാണ് കേട്ടോ. മനസ്സിക്ക് ഭയങ്കര ആശ്വാസം തോന്നലുണ്ട്. അപ്പം ഇത് ഇടയ്ക്കും തലക്കുള്ളൂ കേട്ടോ, എപ്പോഴെങ്കിലും ഒന്ന് ഒക്കെ ഉള്ളൂ ഇങ്ങനത്തെയൊക്കെ ഒരു ഒപ്പം ഇരുന്ന് വർത്താനം പറയലും കാര്യങ്ങളൊക്കെ ഇതാക്കണം, എപ്പോഴെങ്കിലുമൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മളെ കേട്ട് കുത്തിരിക്കൽ തന്നെ ചുരുക്കമാണ്. അപ്പം ഞാൻ പിന്നെ തള്ളിക്കയറിയാണ് പറയല, അല്ലാതെ ഇപ്പോൾ നമ്മളത് നമ്മളെ മനസ്സിൽ നിൽക്കണത് എന്തെങ്കിലുമൊക്കെ ആരോടെങ്കിലുമൊക്കെ പറയണ്ടേ. അങ്ങനെ ഇതാക്കണേ ആ ഒരു ആ കട്ടിലുമെന്ന് നീച്ച് പോന്ന് കഴിഞ്ഞാൽ ഇത് ചെയ്യുന്നു കേട്ടോ പണി. ഇതിപ്പോൾ എന്താ പരിപാടി ചോദിച്ചാൽ ഇതാക്കണ ആ ഒരു മീശമ്മലുണ്ടല്ലോ ഒരു കുത്തബ്മിനാർ പണിയാനുള്ള പരിപാടിയാണ് നടന്നുകൊണ്ട് നിൽക്കണത്. ഒരു 3-4 മീശ ഇതാക്കണ നരച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്, 2-3-4 രോമം നരച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അത് വെട്ടണ പണിയാണ് ഇപ്പം നടന്നുകൊണ്ട് നിൽക്കണത്. ഇടക്കും തലക്കും ഇതാ വെട്ടി കൊടുക്കണം കേട്ടോ. അപ്പം മൂപ്പര് ചുള്ളനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്താ വെച്ചാൽ ആ ഒരു വെളുത്ത രോമം പോയപ്പോൾ ഞാൻ ഇത്തിരി ചുള്ളനായില്ലേ എന്നപ്പം ഒരു ചോദ്യം. അപ്പം ആയിക്കോട്ടെ, ചുള്ളനാകണേന് വലിയ വിഷയമൊന്നുമില്ല. നമ്മളെ പ്രായം എന്ന് പറയണത് നമ്മളെ മനസ്സിന് പ്രായമാകാത്തിടത്തോളം കാലം നമ്മളെ ശരീരത്തിനും പ്രായമാകൂലല്ലേ. ഇങ്ങനെ ഇപ്പം ഏത് മഹാനാ പറഞ്ഞത് ചോദിച്ചാൽ നമ്മളെ മമ്മൂട്ടി പറഞ്ഞിട്ടുണ്ട്. മമ്മൂട്ടി സാർ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതാണ് മൂപ്പര് രഹസ്യം. മൂപ്പര് ഇതാക്കണ എത്ര വയസ്സുണ്ടല്ലേ, നമ്മളൊക്കെ അച്ഛനോ അച്ഛച്ചനോ ഒക്കെ ആകാനുള്ള വയസ്സായിട്ടുണ്ട്. എന്നാലും മൂപ്പരെ ചൊറുക്ക് എത്രയാ. പണ്ടേ അസൂയക്കും കഷണ്ടിക്കും മരുന്ന് കണ്ടുപിടിക്കാത്തതുകൊണ്ട് ഇത് ഇവിടെ വെച്ച് നിർത്തിയേക്കാരെ നമുക്ക് നല്ലതല്ലേ. അങ്ങനെ പിന്നെ ഞങ്ങളെ താടി വെട്ടലും മുടി വെട്ടലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വേഗം നമ്മളിവിടെ വായ നടുന്നുണ്ട് കേട്ടോ. വായ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. അങ്ങോട്ട് വന്നതാണ്. JCB വന്നിട്ട് കുത്താനും മാന്താനൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞെന്ന് അതിൻ്റെ കുഴി എടുക്കാനായിട്ട്. ഇനിയിപ്പോൾ ഇവിടെ നമ്മൾ പയർ കഴിഞ്ഞിട്ട് വാഴയാണ് നടുന്നത്, അങ്ങോട്ട് വന്നതാണ്. ഇനിയിപ്പോൾ ചോറും കാര്യങ്ങളൊന്നും വെക്കണ്ടല്ലോ.
No! Oh my gosh! Oh my God!
വീഡിയോന്റെ എക്സ്പ്രഷനാണ്. ഇന്നിപ്പോൾ മീഷോന്ന് വാങ്ങിയ സാധനമാണ് കേട്ടോ. ഇതങ്ങനെ ഒരു വാച്ച് വാങ്ങിയതാണ്. ഒരു 200 സംതിങ്ങോളം വിലയുള്ളൂ. അപ്പോൾ ഇവക്ക് നല്ല ഇഷ്ടമാട്ടോ വാച്ച് കെട്ടാനായിട്ട്. അങ്ങനെ കുഞ്ഞാറ്റ വാങ്ങിയതാണ്. അപ്പോൾ വീഡിയോ എടുക്കുന്നുണ്ട്, എക്സ്പ്രഷൻ ഉണ്ടെന്നും പറഞ്ഞതാണ്. അത്ര തോനെ എക്സ്പ്രഷൻ വേണ്ടില്ലായിരുന്നു അല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വെള്ളിയാഴ്ച അടിപൊളിയായിരുന്നു. ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ബൈ.